എല്ലാവർക്കും kathu vlog-ലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ രാവിലെ പൊങ്കാല ഇടാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. രാവിലെ എന്ന് പറയാക്കത്തില്ല, നമ്മളിപ്പം ഒന്നര രണ്ട് മണിയാകുന്നു. രണ്ട് മണിക്കാണ് ബസ്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ബസ് കയറാൻ വന്ന് നിൽക്കുന്നതാണ് ഇരുട്ട്. അപ്പോൾ നമ്മൾ ബസ്സൊക്കെ കയറി നമ്മൾ പിന്നെ നമ്മുടെ ബസ് കുറേ താമസിച്ചായിരുന്നു കേട്ടോ. മൂന്നരയായി അവിടെ വന്നപ്പം. രണ്ട് മണിക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട് മൂന്നരയായി വന്നപ്പം. പിന്നെ നമ്മളിങ്ങ് വന്നപ്പോഴത്തേന് അഞ്ച് മണിയൊക്കെ ആയി. അങ്ങനെ നമ്മൾ ഇവിടെ വന്ന് കട്ടയൊക്കെ പറക്കി അടുപ്പൊക്കെ കൂട്ടി നമുക്ക് കട്ട അടുപ്പിനുള്ള കട്ടയെല്ലാം വൺ ബസ്സുകാർ തന്നെയായിരുന്നു നമുക്ക് തന്നത്. നമ്മൾ അടുപ്പൊക്കെ കൂട്ടി നമ്മൾ പിന്നെ അവിടെ ഒരു വനിതാ സെല്ലിൻ്റെ അവിടെയൊക്കെ ആയിരുന്നു ഇരുന്നത്. വനിതാ സ്റ്റേഷൻ്റെ അടുത്ത്, വനിതാ സ്റ്റേഷൻ്റെ അടുത്തായിരുന്നു ഇരുന്നത്. പിന്നെ അങ്ങനെ ഈ ഈ അടുപ്പൊക്കെ കണ്ടിട്ട് എൻ്റെ കാത്തൂനും അധികം ഭയങ്കര ആവേശം കൂടി. അങ്ങനെ അവർ അടുപ്പൊക്കെ തയ്യാറാക്കി. അപ്പം നമുക്ക് ആദ്യം കിട്ടിയത് നമ്മൾ പിന്നെ ബുക്ക് ചെയ്ത് വെച്ചിരുന്ന കട്ടയെല്ലാം വേറെ ആരൊക്കെയോ എടുത്തുകൊണ്ട് പോയി. അങ്ങനെ നമുക്ക് മുറിഞ്ഞ കട്ടയൊക്കെ ആയിരുന്നു ആദ്യം കിട്ടിയത്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് അവർ K S R T C ബസ്സിലായിരുന്നു നമ്മൾ പോയത്. അപ്പോൾ അവർ തന്നെ നമുക്ക് പിന്നെ കട്ട കൊണ്ട് തന്നു. അങ്ങനെ അടുപ്പൊക്കെ കൂട്ടി അവർ പിന്നെ എൻ്റെ ഒരു കലം ആദ്യം അങ്ങ് പൊട്ടിച്ച് കളഞ്ഞു. പിന്നെ ഞാൻ അവിടെ ഹനുമാൻ ക്ഷേത്രത്തിൻ്റെ അവിടെ പോയി ഒരു കലമൊക്കെ മേടിച്ചുകൊണ്ട് വന്നതാണ്. ആണ് ഇവിടുന്ന് ഞാൻ മൂന്ന് കലം മേടിച്ച പൈസയായി അവിടെ ഒരു കലം മേടിച്ചപ്പം. അപ്പം ആ വലിയ കലമാണ് ഞാൻ മേടിച്ചത്. ഈ കൊച്ചു കലം രണ്ടും ഇതിൻ്റെ ഇപ്പുറത്തിരിക്കുന്ന കൊച്ചു കലം രണ്ടും എൻ്റെയാണ്. ഇപ്പം മൂന്ന് കലം പൊങ്കാലയായിരുന്നു ഞാൻ ഇടുന്നത്. അത് കഴിഞ്ഞ് മണ്ടപ്പുറ്റ്, ഇത്രയായിരുന്നു എൻ്റെ പൊങ്കാലയും മണ്ടപ്പുറ്റുമായിരുന്നു എനിക്കുള്ളത്. അപ്പം കാത്തൂനെ ആദ്യം കൊണ്ടുപോയായിരുന്നു. ഞാനപ്പോൾ ആദ്യമേ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദിക്ക് അസുഖം വന്നപ്പോൾ ആദ്യം കൊണ്ട് പോയി പൊങ്കാല ഇടാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യയും കാത്തൂനെയും കൊണ്ടാണ് ഞാൻ പോയത്. രണ്ടുപേരെയും കൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അടുപ്പൊക്കെ കത്തിക്കുന്നതാണ് ഭാഗമാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കാൻ പോകുന്നത്. അപ്പം രണ്ടുപേരും ഭയങ്കര കുസൃതിയായിരുന്നു കേട്ടോ. ഈ എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാൽ അടുപ്പുകളാണ്. അപ്പോൾ അവർ ഈ അടുപ്പ് കാണുകയോ ശ്രദ്ധിക്കാതെ അങ്ങ് നടക്കും. ആയിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ പേടി ഇവരെയും കൊണ്ട്. അങ്ങനെ നമ്മൾ അടുപ്പ് കത്തിക്കുകയാണ്. അപ്പം മൂന്ന് കലത്തിലായി പൊങ്കാല ഇട്ടുകൊണ്ട് ഞാൻ എനിക്ക് എൻ്റെ ഞാനിടുന്ന കലത്തെക്കുറിച്ച് ചിന്തിച്ചതേ ഇല്ല. എനിക്ക് ഈ പിള്ളേർക്ക് വേണ്ടിയുള്ള ഇത് മാത്രമാണ് എൻ്റെ ചിന്തയിൽ വന്നത്. അങ്ങനെ അപ്പം ഞാൻ ഇവർക്ക് വേണ്ടിയുള്ള കലം മാത്രം തീ കൊളുത്തി തിരിച്ച് മറ്റേതും തീ കൊടുത്ത്, പക്ഷേ അത് കത്തിയോ ഇല്ലയോ എന്നൊന്നും എനിക്ക് നോക്കാനുള്ള ഇതില്ല. കലം ഉണ്ടെന്ന് പോലും ഞാൻ ശ്രദ്ധിച്ചില്ല വന്നപ്പം തൊട്ട്. എൻ്റെ ഈ രണ്ട് കലം രണ്ട് കലം എന്നുള്ള ചിന്ത മാത്രമായിരുന്നു എൻ്റെ കൈ ഇത്. അങ്ങനെ നമ്മുടെ തീ അടുപ്പിൽ തീയൊക്കെ കത്തി അതിന് അനുസരിച്ച് എൻ്റെ മക്കൾ ദാണ്ട് ഇവിടെ ഒരു വിഷറി കെട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തീ ഊതി കെടുത്തുന്നുണ്ട്, ഊതി കെടുത്തുമല്ല, അത് വീശി കെടുത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കാത്തൂൻ്റെ ആദിയുടെ പൊങ്കാലക്കലമൊക്കെ തിളച്ച് തൂവാറായിട്ടുണ്ട്.
അവർ ദൂരെ നിന്നാണ് എടുക്കുന്ന, പുകയുടെ പുക കണ്ണിലോട്ട് അടിക്കുന്നതുകൊണ്ട് അവർ ദൂരെ നിന്നാണ് എടുത്തത്. എടുക്കടി എടുക്കടി എന്ന് പറഞ്ഞപ്പോഴാണ് എടുത്തത്. എൻ്റെ കൂടെ വന്ന അമ്മയുടെയാണ്. അമ്മയുടെ തിളച്ച് തൂവിയായിരുന്നു അതിന് മുമ്പ് തന്നെ. അങ്ങനെ ദാണ്ടിപ്പം തിളച്ച് തൂവി. എൻ്റെ ആദിയുടെ കലവും കാത്തൂൻ്റെ കലവും രണ്ടുപേരും ഒരേപോലെ അടി തിളച്ച് തൂവി. എൻ്റേതാണെങ്കിൽ തീ കൊണ്ട് കാണുന്നില്ല. അത് കുറേ കഴിഞ്ഞിടയ്ക്കാണ് തിളച്ച് തൂവിയത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ നമ്മൾ മൺകലം മേടിച്ചിരിക്കുമ്പം വെള്ളം ഒഴിച്ചിടല്ലെന്ന് പറയും എല്ലാവരും. അങ്ങനെ ഞാൻ വെള്ളം ഒഴിച്ച് ഇട്ടിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ചോറൊക്കെ കഴിച്ച് ട്ടാണ് പോകുന്നത്. വീട്ടിൽ വന്നപ്പോൾ ഏഴ് മണി. ഇത്രയാണ് ഞങ്ങളുടെ പൊങ്കൽ.